മരണമണി പോലെ നമ്മുടെ മുമ്പിൽ വന്നൊരു സാധനമാണ്, ഒരു മരണമണി പോലെ. It is an attack on freedom and faith എന്ന് വേണമെങ്കിൽ പറയാം. വിശ്വാസത്തിനും മതപരമായ സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ഒരു വലിയ കടന്ന് കയ്യേറ്റമാണ്. നമ്മളാകെ പ്രതീക്ഷ എന്ന് പറഞ്ഞ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ പ്രതീക്ഷ.
അപ്പൊ ആദ്യമേ ഇവർ ചെയ്ത തെറ്റാണ്. മുസ്ലിം പേഴ്സണൽ ലോയുടെ ഭാഗമായ ഒരു വിഷയം, മുസ്ലിങ്ങൾക്ക് സ്വന്തമായി ആവശ്യമുള്ള ഒരു വിഷയം മുസ്ലിം സമുദായം ആവശ്യപ്പെടാതെ ഇവരെന്തിനാ തിരുത്താൻ പോയത്? മുസ്ലിം സമുദായം ആവശ്യപ്പെട്ടില്ലല്ലോ. മുസ്ലിം സമുദായത്തിന് നിലവിലുള്ള വഖഫ് നിയമം കൊണ്ടൊരു പ്രശ്നം വന്നിട്ടില്ലല്ലോ. പിന്നെ ഇവർ പറയുന്നത്, ഇതിന്റെ മാറ്റത്തിനൊരു കാരണമായി പറയുന്നത്, ഈ നിയമം ഇവിടെ നിലനിൽക്കുമ്പോൾ ഏത് സ്വത്തും വഖഫാക്കാനുള്ള ഒരു അധികാരം ഈ നിയമത്തിലുണ്ട് എന്ന്. അത് എവിടെയെന്ന് കാണിച്ചാൽ, കാരണം ഇസ്ലാമിക നിയമപ്രകാരം ഒരാൾക്കൊരു ഭൂമിയോ അല്ലെങ്കിൽ കെട്ടിടമോ തത്തുല്യമായ വല്ല നിലനിൽക്കുന്ന വസ്തുക്കളുമോ വഖഫ് ചെയ്യണമെങ്കിൽ ആ സാധനം അയാളുടെ പരമാധികാരത്തിലുണ്ടായിരിക്കണം. എനിക്കൊരാൾക്ക് വിൽക്കാൻ പറ്റിയ ഭൂമി ഉണ്ടോ, അത് എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റും. എനിക്ക് കൈകാര്യാധികാരമില്ലാത്ത ഭൂമി എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റൂല. പിന്നെ എങ്ങനെ ആരാണ്ടത് പിടിച്ചടക്കലും? മുനമ്പം പ്രശ്നം വന്നപ്പോൾ അവിടെ ഒരു പിതാവ് പ്രസംഗിച്ചു, ഞാൻ കേട്ടു. അറബിക്കടൽ വരെ വഖഫ് ചെയ്യാൻ അധികാരമുള്ളൊരു നിയമമാണിപ്പോ നിലനിൽക്കുന്നത്, അത് മാറ്റണം. ഒന്നാമത് തനി വിദ്വേഷ പ്രസംഗമാണ്, രണ്ടാമത്തെ തനി വിഡ്ഢിത്ത പ്രസംഗം. എനിക്ക് അവകാശമില്ലാത്ത ഒന്നും എനിക്ക് വഖഫ് ചെയ്യാൻ കഴിയില്ല, അങ്ങനെ നിയമമില്ല. ഒന്ന്. രണ്ട്, നമുക്ക് അവകാശമില്ലാത്തൊരു ഭൂമി നമ്മൾ പിടിച്ചടക്കിയിട്ട് നമ്മളവിടെ നിസ്കരിച്ചാൽ അതിന് കുറ്റം കിട്ടുമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. മൻ അഖദ ശിബ്റൻ മിനൽ അർദ് എന്നാണ്. ഒരു ചാൻ ഭൂമി ഒരാൾ പിടിച്ചെടുത്തു, അതിന്റെ ഏഴരട്ടി ഭൂമി പരലോകത്തവൻ തലയിലേറ്റി നടക്കേണ്ടി വരും എന്ന് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഒരിക്കലും പറ്റൂല. ആന ആരാ അങ്ങനെ കയ്യേറ്റ വിഷയം നിയമം പോട്ടെ, ഇസ്ലാമിൽ തന്നെ പറ്റൂല. പിന്നല്ലേ ഒരിക്കലും കയ്യേറാൻ പാടില്ല, അത് വഖഫാവില്ല. പിന്നെ എന്തിനാ അത് വഖഫ് ചെയ്യുന്ന ആരാന്റെ പിടിച്ചടക്കി? തെളിവില്ലാത്തൊരു സ്ഥലം ഒരിക്കലും വഖഫ് ചെയ്യാൻ പറ്റൂല. അത് വളരെ കൃത്യമായി ഇസ്ലാം വിവക്ഷിച്ചിട്ടുണ്ട്, ആരും അതിൽ തർക്കിക്കേണ്ട കാര്യമില്ല. ബാക്കി ദുഷ്പ്രചരണമാണ്. അങ്ങനെ എവിടെയെങ്കിലും അന്യാധീനമായ ഒരു സ്ഥലം പിടിച്ചടക്കി വഖഫ് ചെയ്ത് ഒരു ചരിത്രം ഈ പറയട്ടെ, വിട്ടുകൊടുക്കാവുന്നേ ഉള്ളൂ.